ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴത്തേനും book of എസ്തറിന്റെ പുസ്തകത്തിന്റെ അകത്ത്, എസ്തറിന് വേണ്ടിയിട്ട് എഴുതിയ ബുക്കിന്റെ അകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, എസ്തറിനെയും എസ്തറിന്റെ ജനത്തെയും വിടുവിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഹാമാൻ അവർക്ക് ആ ജനത്തിനെതിരായിട്ടൊരു കഴുകുമരം, അതായത് ഇവരിനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കഴുകുമരം ഉണ്ടാക്കിയ സമയത്ത് എസ്തർ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി ദൈവസന്നിധിയിൽ ആദ്യം പോയി ചോദിക്കുകയാണ്. ആദ്യം ചോദിച്ചപ്പോഴത്തേനും എസ്തറിന് അത് നടന്നു കിട്ടില്ല. രണ്ടാമത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് പോയി ചോദിച്ചപ്പോഴത്തേനും എസ്തറിന് വേണ്ടിയിട്ട് രാജാവ് പൊൻ ചെങ്കോല് നീട്ടിയ ഒരു ചരിത്രം ബൈബിളിന്റെ അകത്ത് കിടപ്പുണ്ട്. ഇപ്പം ഞാൻ എന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിയിട്ട് എനിക്കതൊന്നും നടന്നു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, കർത്താവിന്റെ സന്നിധിയിൽ എത്രയോ പ്രാവശ്യം നമുക്ക് എത്രയോ അനുഭവങ്ങൾ, ചിലപ്പം നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴത്തേനും നമ്മുടെ ജീവിതത്തിലൊന്നും നടക്കത്തില്ല ചിലപ്പോൾ സാധാരണഗതിയിൽ. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ തമ്പുരാന്റെ സന്നിധിയിൽ അത് ദൈവഹിതമാണെങ്കിൽ അത് നമുക്ക് നടത്തി കിട്ടുക തന്നെ ചെയ്യും. എന്തും വേണ്ടി അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അങ്ങനെ എസ്തറിന് വേണ്ടിയിട്ട് ദൈവം ആ പൊൻചെങ്കോല് നീട്ടി രാജാവിന്റെ ഹൃദയം മാറ്റി എഴുതിയ രേഖ തിരിച്ച് ആ രേഖ വീണ്ടും ഒന്നുകൂടെ എഴുതി അത് രാജാവിന്റെ മുദ്രാമോതിരം കൊണ്ട് മുദ്രയിട്ട് ആ ജനത്തിന് അനുകൂലമായ ഒരു നീതിയാക്കി തീർത്ത ആ ഒരു ദൈവം അല്ലെ. എസ്തേർ വലിയ സൗന്ദര്യ റാണിയാണെന്നോ അങ്ങനൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ അവളോട് ദൈവത്തിന് തോന്നിയ ആ ഒരു ഫേവർ, ആ മൊർദേക്കായുടെ കൂട്ടത്തിൽ അവൾ താമസിച്ചു. പപ്പായും മമ്മിയും ആരുമില്ലാതെ, അല്ലെ, അപ്പനും അമ്മയും ആരുമില്ലാതെ താമസിച്ചു. ആ ദൈവത്തിന് അവളോട് തോന്നിയൊരു ഫേവറാണ് അവൾ രാജകൊട്ടാരത്തിൽ വന്നതും അവളുടെ ജനത്തിന് വേണ്ടി അതേ തക്ക സമയത്ത് നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് അവളുടെ ജനത്തിന് വേണ്ടി അവളെ ദൈവം ഉപയോഗിച്ചു എന്നതാണ് സത്യം. അവളെ ദൈവം ഉപയോഗിച്ചു അവർക്ക് വേണ്ടിയിട്ട്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടല്ല, ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ട് ആ എസ്തർ രാജ്ഞിയെ ദൈവം അവിടെ ഉപയോഗിക്കുവാണ്. അവളോട് തോന്നിയ ഒരു ഫേവർ, അവളുടെ ചെറുപ്പത്തിൽ ചിലപ്പോൾ ഒരുപാട് അവളുടെ പാപ്പായും മമ്മിയും ഒന്നും ഇല്ലെന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞായിരുന്നിരിക്കാം. നമുക്കതിനെപ്പറ്റി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ എന്റെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെയൊക്കെ ആയിരുന്നിരിക്കാം. പക്ഷെ അവളോട് തോന്നിയ ആ ഒരു ഫേവർ, അവളോട് തോന്നിയ ഒരു ഫേവർ ദൈവസന്നിധിയിൽ, എന്താ പറയുക, അവളോട് തോന്നിയ ആ ഒരു വലിയ ഫേവറാണ് ആ ജനത്തെ മുഴുവൻ വിടുവിച്ചത്. അപ്പോൾ ആ മൊർദേഖായിക്കും ആ കൂട്ടത്തിലുള്ള ജനതയ്ക്കും ഒക്കെ അവളോട് തോന്നിയ ഒരു ഭയങ്കര സ്നേഹം എന്തായിരിക്കും. ഈ കുട്ടി ആ രാജകൊട്ടാരത്തിലുള്ളത് കൊണ്ടാണല്ലോ ദൈവം ഞങ്ങളെയും കൂടെ വിടുവിച്ചതെന്നുള്ളൊരു വലിയൊരു അനുകമ്പ അവളോട് തോന്നിയിരിക്കുക. ഒരു ഫേവർ, സൗന്ദര്യമുണ്ടായിട്ടായിരിക്കത്തില്ല, ആ ഒരു വലിയ ഫേവറിലൂടെയാണ് പൊൻചെങ്കോല് നീട്ടിയത്. എസ്തേറെ, നിനക്ക് എന്ത് വേണം എന്നോട് പറയാൻ ആ രാജാവ് ചോദിച്ചനുസരിച്ച് ആ എഴുതിയ നിയമത്തെ ദൈവം മാറ്റി എഴുതി എസ്തേറിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ദൈവം എന്തേലും രേഖകൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ദിവസങ്ങളിൽ എഴുതിയ രേഖകൾ മാറ്റി എഴുതട്ടെ എന്ന് തമ്പുരാൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം. എഴുതിയ രേഖകൾ മാറ്റി നിങ്ങൾക്ക് വേണ്ടി രേഖകൾ തമ്പുരാൻ എഴുതട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് പേര് വിഷമിക്കുന്നു. യുകെയിലൊക്കെ നിയമങ്ങൾ മാറ്റി ആ എഴുതിയ നിയമങ്ങൾ, ആ എഴുതിയ നിയമം മാറ്റുവാനായിട്ട്, ഇപ്പം യുകെയിൽ എഴുതിയ നിയമം മാറ്റുവാനാണെന്നല്ല, പക്ഷെ അതിന് ജനത്തിന് തക്കതായിട്ട് എത്രയോ പേര് വിഷമിക്കുന്നു, എത്രയോ പേര് നേഴ്സല്ല, എത്രയോ പേര് ടീച്ചറല്ല, എത്രയോ പേര് അവർ പറഞ്ഞ പ്രൊഫഷൻ്റെ അകത്തൊന്നുമില്ല. പക്ഷെ ആ എഴുതിയ രേഖ എന്താണെങ്കിലും അത് തക്കതായി അനുകൂലമാക്കി തരാനായിട്ട് നമ്മുടെ തമ്പുരാൻ വിശ്വസ്തനായ ഒരു ദൈവമാണല്ലേ. ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ച് പറഞ്ഞതല്ല. എനിക്ക് ഇവിടുത്തെ നിയമം മാറിയാലും ILR change ആയാലും ഒന്നും എനിക്ക് വിഷയമുള്ള ഒരാളല്ല. കാരണം ഞാൻ നോർത്തേൺ അയർലൻഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് എന്ത് രേഖ എഴുതി മാറ്റിയാലും തമ്പുരാൻ കൂടെ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് പുതിയ നല്ല രേഖ വന്നിട്ടും ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ നിങ്ങളോട് ഒരു പ്രാവശ്യം കൂടെ പറയുകയാണ്, എസ്തറിന് വേണ്ടിയിട്ട് ദൈവം പൊൻചെങ്കോല് നീട്ടിയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ഒരു രാജാവിനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുവാനായിട്ട് ശക്തനാണ്. ദൈവം നമ്മുടെ അപ്പനാണ്, ദൈവം നമ്മുടെ അമ്മയാണ്, ദൈവം നമ്മുടെ ഭർത്താവാണ്, നമ്മളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണെന്ന് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടുകൂടി വിശ്വസിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Happy Sunday. Shalom.